പലർക്കും ഉള്ള ഡൗട്ടാണ്, ഈ ഷുഗറിൻ്റെ ടാബ്ലറ്റ് കഴിച്ചാൽ കിഡ്നി അടിച്ചു പോവുമോ, അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും പ്രശ്നം വരുമോ, ലോങ് ടേം നമ്മളത് എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഹെൽത്തിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമോ എന്നുള്ളത്. നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുവാണ് ഷുഗറിൻ്റെ ടാബ്ലറ്റ് കഴിച്ചാൽ കിഡ്നി അടിച്ചു പോകുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും കിഡ്നി അടിച്ച് പോകും. ഷുഗറിൻ്റെ ടാബ്ലറ്റിനും നമ്മൾ കഴിക്കുന്ന എല്ലാ ടാബ്ലറ്റ്സിനും എഫക്റ്റ് ഉണ്ടാകുന്ന എന്ത് ടാബ്ലറ്റിനും അതിൻ്റേതായ സൈഡ് എഫക്റ്റ് ഉണ്ട്. അതിപ്പം ആയുർവേദം ആയാലും ഹോമിയോ ആയാലും അലോപ്പതി ആയാലും എന്തായിരുന്നാലും അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകുന്ന എന്തൊരു സാധനത്തിനും അതിൻ്റേതായ സൈഡ് എഫക്റ്റ് ഉണ്ട്. സാധാ വെള്ളം തന്നെ നമ്മൾ ഒത്തിരി കുടിക്കുവാണെങ്കിൽ, അമിതമായി കുടിക്കുവാണെങ്കിൽ അത് കിഡ്നിക്ക് സ്ട്രെസ്സും ഡാമേജും ഉണ്ടാക്കാം. പിന്നെ ഷുഗറിൻ്റെ ടാബ്ലറ്റിൻ്റെ നിങ്ങളുടെ ഡൗട്ടാണെങ്കിൽ സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ എന്നുള്ളത്, ഷുഗർ ടാബ്ലറ്റ്സ് കാരണം ഒരാൾക്ക് കിഡ്നി അടിച്ച് പോകുന്നതിൻ്റെ കണക്ക് പ്രകാരം 10,000 പേരിൽ ഒരാൾക്കാണ് ഷുഗർ ടാബ്ലറ്റ് കാരണം കിഡ്നി അടിച്ച് പോകാനുള്ള ഒരു ചാൻസ് ഉള്ളത്. പക്ഷേ ഷുഗർ കാരണം കിഡ്നി അടിച്ച് പോകുന്നത് 100-ൽ 5 പേർക്കാണ്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും കൂടെ നോക്കിയിട്ടാണ് പേഷ്യൻറ്റിന് ടാബ്ലറ്റ് നൽകുക. നിങ്ങളിപ്പം ടാബ്ലറ്റിനെ പേടിച്ച് മരുന്ന് കഴിക്കാതിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വന്നാലും കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാവും. ആ 100-ൽ 5 പേരിൽ ഒരാൾ നിങ്ങൾ തന്നെ ആവും. അല്ല, ഷുഗറിൻ്റെ ടാബ്ലറ്റിൻ്റെ സൈഡ് എഫക്റ്റ് പേടിക്കുവാണെങ്കിൽ അത് 10,000-ൽ ഒരാൾക്കായിരിക്കും. അപ്പം ആ ഒരു ഇത് വെച്ചിട്ടാണ് നിങ്ങൾ മരുന്ന് കഴിക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാക്സിമം 3 മരുന്നാണ് നമ്മൾ ഷുഗറിന് കൊടുക്കുന്നത്. ഇപ്പോൾ ഷുഗറിന് കൊടുക്കുന്ന ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ ചില ടാബ്ലറ്റിൽ ഒരു മരുന്നുള്ള ടാബ്ലറ്റ് ഉണ്ട്, ചിലതിൽ 2 മരുന്നുള്ള ടാബ്ലറ്റ് ഉണ്ട്, ചിലതിൽ ട്രയോ കോമ്പിനേഷൻസ് കാണും, അതായത് 3 മരുന്നുള്ള ടാബ്ലറ്റ് കാണും. അപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു എന്നുള്ളതല്ല, ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കഴിക്കുന്ന ഈ ഗുളികകൾ നിങ്ങൾ എടുത്ത് നോക്കുക. ഇപ്പം നെറ്റും ഗൂഗിളും ഒക്കെ എല്ലാവർക്കും ഉള്ളതുകൊണ്ട് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഗുളികയുടെ പേരെടുത്ത് അടിച്ചു നോക്കും, അതിൻ്റെ അകത്ത് എത്ര കണ്ടന്റ് ഉണ്ടുള്ളൂ, കണ്ടന്റ് എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിൽ 3 മരുന്നുള്ള ഒരു ഗുളികയാണ് കഴിക്കുന്നതെങ്കിൽ അതാണ് മാക്സിമം കഴിക്കാൻ പറ്റുന്നത്. നിങ്ങളൊരു 4 ടാബ്ലറ്റൊക്കെ ഷുഗറിന് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഷുഗർ ചിലപ്പോൾ കുറയും, പക്ഷേ ഷുഗറിൻ്റെ മരുന്ന് കാരണമുള്ള സൈഡ് എഫക്ട്സ് എല്ലാം കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്താലും കുഴപ്പമില്ല, ഷുഗർ വെറുമായിട്ടുള്ള ഷുഗർ 130-ന് താഴെ ആയിരിക്കണം, ആഹാരത്തിന് ശേഷമുള്ളത് 200-ന് താഴെയും HbA1c 6.5-ന് താഴെ ആയിരിക്കണം. ഇതിങ്ങനെ ഷുഗർ നല്ല വൃത്തിക്ക് പോവുകയും വേണം, അതേപോലെ തന്നെ ഈ ലിവറും കിഡ്നിയും ഒന്നും പ്രശ്നം വരാതെ നോക്കണം. ഈ തൈറോയിഡും ലിവർ കിഡ്നിക്കൊന്നും ഒരു പ്രശ്നം വരരുത്. പിന്നെ ഷുഗർ പേഷ്യൻറ്റിന് സ്ഥിരം കാണുന്ന വേറൊരു പ്രശ്നമാണ് തൈറോയിഡിൻ്റെ ഇഷ്യൂ. തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉള്ളവർക്കും ഷുഗർ വരും. ഈ ഷുഗർ, തൈറോയിഡ്, പിന്നെ സ്ത്രീകൾക്കാണെങ്കിൽ ഗർഭപാത്രത്തിൽ മുഴ, അതുപോലെ തന്നെ PCOD എന്ന് പറയുന്ന അസുഖം. ഈ 4 സാധനങ്ങളും ഇത് പലയിടത്തായിട്ടാണ് ഇരിക്കുന്നത്, വയറിലും കഴുത്തിലും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിലും ഇതെല്ലാം ഏകദേശം ഒരു കുടുംബത്തിൽപ്പെട്ട ഹോർമോൺസ് പോലത്തെയാണ്. ഒരു ഇതിന് താളം തെറ്റി തുടങ്ങിയാൽ ബാക്കി 4 എണ്ണത്തിനും പ്രശ്നം വരാൻ തുടങ്ങും, ബാക്കി 3 പേർക്കും പ്രശ്നം വരാൻ തുടങ്ങും. അപ്പോൾ ഡയബറ്റീസ് ഉള്ളവർ എപ്പോഴും അവരുടെ തൈറോയിഡ് പ്രൊഫൈൽ എന്ത് വന്നാലും നോക്കിയിരിക്കണം. അതേപോലെ തന്നെ ഇപ്പം സ്ത്രീകളാണെങ്കിൽ ഗർഭപാത്രത്തിലെ മുഴയും PCODയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ അവർക്ക് ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും തൈറോയിഡിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഷുഗറിൻ്റെ പ്രശ്നമോ വരാനുള്ള ചാൻസും ഭയങ്കര കൂടുതലാണ്. പിന്നെ ചിലവർക്ക് ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ അത് മാറും, കംപ്ലീറ്റ്ലി മാറും. അങ്ങനെയുള്ള ചില ചുരുക്കം കേസുകളുണ്ട്. ഒന്ന്, ചില സർജറിയുടെയൊക്കെ ഭാഗമായിട്ട് ഭയങ്കര ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുള്ളവർക്ക് ഷുഗർ ഭയങ്കര കൂടുതലായിരിക്കും. ന്യൂമോണിയ, കോവിഡ് അങ്ങനത്തെ സംഭവത്തിൽ വരുന്നവർക്ക് ഷുഗർ ചിലപ്പോൾ ഭയങ്കര കൂടും. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അതൊരു ഇൻഫെക്ഷൻ നിൽക്കുമ്പോൾ ഷുഗർ കൂടുതലായിരിക്കും. വൺസ് ആ ഇൻഫെക്ഷൻ കെട്ടടങ്ങി കഴിയുമ്പോഴത്തേക്ക് ഷുഗർ പിന്നെ നോർമലാവും. അത് പിന്നെ നമുക്ക് വരണമെന്നില്ല. അതുപോലെ തന്നെ പ്രഗ്നൻസി സമയത്തുണ്ടാകുന്ന ഷുഗറും പ്രഗ്നൻസി കഴിയുന്നതോടെ തന്നെ മിക്കവാറും ഉള്ളവർക്ക് അത് തിരിച്ചു പോകും. പക്ഷെ ചുരുക്കം ചിലവർക്ക്, അതായത് ഒരു 30% ആൾക്കാർക്ക് അത് പ്രഗ്നൻസി കഴിഞ്ഞാലും കണ്ടിന്യൂ ചെയ്ത് പോകും. വേറൊരു 30% ആൾക്കാർക്ക് ഒരു 6 മാസം കഴിഞ്ഞ് പ്രഗ്നൻസി ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഒരു 6 മാസം കഴിയുമ്പോഴായിരിക്കും അവർക്ക് അത് പിന്നെയും അടുത്ത ഷുഗർ പേഷ്യൻ്റായിട്ട് അവർ മാറുന്നത്. 30% ആൾക്കാർക്ക് ഒരു പ്രശ്നമില്ലാതെ അവർക്ക് ഡെലിവറി കഴിയുമ്പം തന്നെ അവരുടെ ആ ഷുഗറിൻ്റെ പ്രശ്നം അങ്ങ് മാറും. പിന്നെ വരുന്നത് ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്ന സംഭവമാണ്. നമ്മൾക്ക് ഈ ബ്ലഡിൻ്റെ എല്ലാവരും കൊളസ്ട്രോൾ നോക്കുമ്പോൾ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുന്നത് ടോട്ടൽ കൊളസ്ട്രോളാണ്. ഈ ടോട്ടൽ കൊളസ്ട്രോളൊക്കെ പണ്ട് ചെയ്യുന്നതാണ്, അതിപ്പം ചെയ്തു എന്ന് നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല. നമ്മൾ ചെയ്യേണ്ടത് ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്ന ടെസ്റ്റാണ്. അത് വെറും വയറ്റിൽ തന്നെ ചെക്ക് ചെയ്യണം. 8 മണിക്കൂർ ഫാസ്റ്റിംഗ് ആയിരിക്കണം. അതായത് നിങ്ങൾ രാത്രി ഒരു 10 മണിക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ ഒരു 6 മണി 7 മണിക്കൊക്കെ വന്ന് കൊളസ്ട്രോളിൻ്റെ ചെക്ക് ചെയ്യണം. അത് ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത് അതിൽ ചീത്ത കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ, പിന്നെ ട്രൈഗ്ലിസറൈഡ്, ടോട്ടൽ കൊളസ്ട്രോൾ. ഇതിൽ ഈ ട്രൈഗ്ലിസറൈഡ്സ് ആണ് ഡയബറ്റീസുകാർക്ക് ഏറ്റവും മെയിൻ ആയിട്ടുള്ളത്. കാരണം ട്രൈഗ്ലിസറൈഡ് കാരണം ഒരാൾക്ക് അറ്റാക്ക് വരിക എന്നൊക്കെ പറയുന്നത് ഭയങ്കര റെയറാണ്. അങ്ങനെ അത് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്, കുറവാണ് ട്രൈഗ്ലിസറൈഡ് കാരണം ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നത്. ബാക്കി കൊളസ്ട്രോൾ ഒക്കെ കൂടിയിരുന്നാൽ ഹാർട്ട് അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഈ ട്രൈഗ്ലിസറൈഡ് ഒത്തിരി കൂടുമ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് പാൻക്രിയാസ് എന്ന് പറയുന്ന ഗ്രന്ഥിയെ ഒത്തിരി ബാധിക്കും. പാൻക്രിയാറ്റൈറ്റിസ് ഇങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ അത് വഴിതിരിക്കും. ഈ പാൻക്രിയാസിന് എന്തെങ്കിലും പ്രശ്നം വന്നു തുടങ്ങി ഒരിക്കൽ പാൻക്രിയാറ്റൈറ്റിസോ അല്ലെങ്കിൽ പാൻക്രിയാസ് ഗ്രന്ഥിക്കകത്ത് കല്ലോ അങ്ങനെ എന്തെങ്കിലും വന്നു തുടങ്ങിയാൽ അവർ ഡയബറ്റിക് ആവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലും. ആ ഡയബറ്റീസ് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനും ഭയങ്കര പാടായിരിക്കും.